അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അല്ലാഹുവിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും സമർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം 10-ാം ഭാഗം ഞങ്ങളിതാ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതെ, 9-ാം ഭാഗത്തിൽ നാം പറഞ്ഞു വെച്ചത് നോർദി രാജാവ് ആണ് ലുഖ്മാൻ ഹക്കീം നോർദി രാജാവ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ നിത്യസന്ദർശകനായിരുന്നു. മഹാൻ നൽകുന്ന ഉപദേശങ്ങൾ അദ്ദേഹം ശ്രദ്ധാപൂർവം കേൾക്കും. പക്ഷേ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് വിയോജിപ്പുകളുണ്ടായി. എന്താണ്? അതെ, ദേഹേച്ഛകളെ കടിഞ്ഞാണിടുന്ന കാര്യത്തിൽ മാത്രം. ഭൗതിക സുഖങ്ങൾ എന്തുകൊണ്ട് അനുഭവിച്ചുകൂടാ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദേഹം. നിദ്രാവിഹീനങ്ങളായ രാത്രികളാണ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചത്. ഉറങ്ങുന്നതിന് പകരം ആരാധനകളിൽ മുഴുകി ശരീരത്തെ സംസ്കരിച്ചെടുക്കുക. എന്നാൽ രാജാവിന് ഉറക്കമൊളിച്ചിരിക്കാൻ തീരെ സാധിച്ചില്ല. അത്തരം കഠിന പരിശീലനങ്ങൾ ഒന്നും കൂടാതെ തന്നെ ആത്മാവിനെ സംസ്കരിച്ചെടുക്കുവാൻ അള്ളാഹുവിന് കഴിവില്ലേ എന്ന സംശയവും രാജാവിനുണ്ടായിരുന്നു. രാജാവിൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഒരു തന്ത്രം പ്രയോഗിച്ചു. എന്തായിരുന്നു ആ തന്ത്രം? ഇവിടെയായിരുന്നു നമ്മൾ നിർത്തിവെച്ചത്. അതെ, ബാക്കി കേൾക്കാം. രാജാവ് ജോലിക്കാരനൊരുവനെ വയലിൽ ഗോതമ്പ് നടാൻ ഏൽപ്പിച്ചിരുന്നു. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ആ വേലക്കാരനെ വിളിച്ചു വരുത്തി ഇപ്രകാരം പറഞ്ഞു: സുഹൃത്തെ, താങ്കൾ വയലിൽ ഗോതമ്പ് വിത്തുകൾ നടുന്നതിന് പകരം ഇപ്രാവശ്യം കടല വിത്തുകൾ നടണം. രാജാവിൽ നിന്ന് താങ്കൾക്ക് ഒരു ഭവിഷ്യത്തും ഏൽക്കാതെ ബാക്കി ഞാൻ കൈകാര്യം ചെയ്തു കൊള്ളാം. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൽ പൂർണ്ണ വിശ്വാസമുള്ള ആ വേലക്കാരൻ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കടല വിത്ത് കൃഷി ചെയ്തു. ദിവസങ്ങൾ നീങ്ങി. വയലിൽ കടലച്ചെടികൾ തലപൊക്കി. കഥയറിയാതെ രാജാവ് മിഴിച്ചു നിന്നു. രാജാവിന് കലിയിളകി. അദ്ദേഹം വൃദ്ധനെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഗോതമ്പ് വിതക്കാൻ പറഞ്ഞിട്ട് ഇവിടെ കാണുന്നത് കടലയാണല്ലോ. ഈ തെറ്റിന് നിനക്ക് തക്കതായ ശിക്ഷ ഞാൻ തരുന്നുണ്ട്.
അത് കേട്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അവിടെ എത്തി. അദ്ദേഹം പറഞ്ഞു, തിരുമേനി, ഈ വേലക്കാരനെ വെറുതെ ശിക്ഷിക്കരുത്. അവൻ വിതച്ചത് ഗോതമ്പ് തന്നെയാണ്, പക്ഷേ മുളച്ചത് കടലയായി പോയെന്ന് മാത്രം. എന്ത്? ഗോതമ്പ് വിതച്ചിട്ട് കടല മുളക്കുകയോ? അസംഭവ്യം. ഇതിലെന്താണിത്ര അസാധാരണമായുള്ളത്? പ്രകൃതി വിരുദ്ധമായ കാര്യമാണിത്. അപ്പോൾ രാജാവല്ലേ പറഞ്ഞത് ആത്മാവിനെ സംസ്കരിച്ചെടുക്കാതെ മനുഷ്യനെ അള്ളാഹു സംസ്കരിച്ചെടുക്കുമെന്ന്? രാജാവിന് കാര്യം മനസ്സിലായി. ലുഖ്മാൻ തന്നെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്ത വേലയാണിതെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. തനിക്ക് പറ്റിപ്പോയെന്നറിഞ്ഞ രാജാവ് ലുഖ്മാൻ ഹക്കീമിനോട് മാപ്പിനപേക്ഷിച്ചു. അള്ളാഹുവിനോട് പശ്ചാത്താപിച്ചു മടങ്ങിയ രാജാവ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ എല്ലാ ഉപദേശങ്ങളും അക്ഷരംപ്രതി അനുസരിക്കാൻ തയ്യാറായി. അതെ, ലുഖ്മാൻ ഹക്കീമിനെ പോലെ അദ്ദേഹത്തിൻ്റെ പല ശിഷ്യന്മാരും ഉന്നത ശീർഷരായി. പല അത്ഭുത ചികിത്സാമുറകളും അവർ പ്രയോഗിച്ചു. ഉടലും ശരീരവും വരെ വേർപെട്ടു രണ്ടായി പോയാൽ ചില പ്രത്യേക തരം പച്ചിലകൾ കുത്തിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരുകൊണ്ട് ചേർത്ത് വെച്ചൊട്ടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുവാൻ അവർക്കും സാധ്യമായിരുന്നു. ഒരിക്കൽ ഇതുപോലെ ഒരു പേച്ച് വർക്കിനിടയിൽ ഒരു ശിഷ്യന് ഒരബദ്ധം പണഞ്ഞു. എന്തായിരുന്നു അബദ്ധം? അതെ, ഉടലിന്മേൽ ശിരസ് ഒട്ടിക്കുന്നതിനിടയിൽ അതിൻ്റെ ഭാഗം മാറിപ്പോയി. ഇപ്പോൾ അയാളെ കണ്ടാൽ ഏത് രസികനും ചിരിച്ച് മണ്ണ് കപ്പിപ്പോകും. കാരണം കണ്ണും മൂക്കും വായുമെല്ലാം പിറകുവശത്തേക്കാണ്. മുൻഭാഗത്തേക്ക് നടന്നു പോകാൻ വയ്യ, കാരണം കണ്ണുകൾ പിൻഭാഗത്താണല്ലോ. അയാളെ കണ്ടവരെല്ലാം പൊട്ടി പൊട്ടി ചിരിച്ചു. ചെയ്ത ചികിത്സ തിരിച്ചെടുക്കുവാൻ ആ ശിഷ്യന് കഴിഞ്ഞില്ല. പിൻതലേൻ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിലെത്തി ആവലാതി പറഞ്ഞു. ലുഖ്മാൻ ഹക്കീം അവനെ തൻ്റെ ശിഷ്യഗണങ്ങളിൽ ഉൾപ്പെടുത്തി. ആത്മാവ് സംസ്കരിക്കപ്പെട്ടപ്പോൾ തൻ്റെ വൈരൂപ്യം ഒരു വിഷമായി അയാൾക്ക് അനുഭവപ്പെട്ടതേയില്ല. തിളച്ചുരുളുന്ന മണലിൽ ഒരു പാവം ഫക്കീർ. അതാ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ശിഷ്യന്മാരും ഒരു സഞ്ചാരത്തിനിടയിലാണ് അയാളെ കണ്ടുമുട്ടിയത്. മെലിഞ്ഞൊട്ടി എല്ലും തോലുമായ ആ മനുഷ്യരൂപത്തിൻ്റെ സമീപത്തേക്ക് ലുഖ്മാൻ ഹക്കീം നടന്നെടുത്തു. വെള്ളം, വെള്ളം, അയാൾ ദയനീയമായി യാചിച്ചു. പെട്ടെന്ന് ശിഷ്യന്മാർ വെള്ളവുമായി എത്തി. ലുഖ്മാൻ ഹക്കീം അതോ ഫക്കീറിൻ്റെ വായിലൊഴിച്ചു കൊടുത്തു. അല്പം ആശ്വാസമായെന്ന് തോന്നിയപ്പോൾ ലുഖ്മാൻ ഹക്കീം ചോദിച്ചു, ഈ ചുട്ടുപൊള്ളുന്ന മണലിൽ ഇങ്ങനെ കിടക്കുന്നത് എന്തിനാണ്? ഞാൻ മൗത്തിനെ പ്രതീക്ഷിച്ച് കിടക്കുകയാണ്. മരണവും ജീവിതവും അള്ളാഹുവിൻ്റെ കൈകളിലല്ലേ? അത് ആഗ്രഹിക്കാൻ മനുഷ്യനെന്ത് അവകാശം? ഐഹിക ജീവിതം വെറുമൊരു ഉറക്കം മാത്രമാണ് സുഹൃത്തെ. ഈ ഉറക്കത്തിൽ നിന്നും ഒന്ന് ഉണരണമെന്ന് ഞാൻ ആശിച്ചുപോയി. അതിരിക്കട്ടെ, താങ്കളുടെ അഭിലാഷം എന്താണ്? എനിക്ക് നോർദിയിലെത്തി മഹാനായ ലുഖ്മാൻ ഹക്കീമിനെ ഒന്ന് കണ്ടതിന് ശേഷം മരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
എങ്കിലിതാ ഈ മരുന്ന് കഴിക്കൂ, താങ്കളുടെ അഭിലാഷം ഞാൻ നിറവേറ്റിത്തരാം. അതിന് നിങ്ങൾ ലുക്മാൻ ഹക്കീമിനെ കണ്ടിട്ടുണ്ടോ? അയാളെ കണ്ടിട്ട് എന്ത് കാര്യം? ലുക്മാൻ ഹക്കീമിൻ്റെ ഈ മറുപടി ആ ഫക്കീറിന് തീരെ പിടിച്ചില്ല. എടോ, താൻ എന്തറിഞ്ഞു? അള്ളാഹു ബഹുമാനിച്ചവരെ കുറിച്ച് നിന്ദിയായി സംസാരിക്കുകയെ. പോകൂ എൻ്റെ മുന്നിൽ നിന്ന്, നിന്നെ എനിക്കിനി കാണണ്ട. ഇതിലും ഭേദം മറ്റെവിടെയെങ്കിലും നോക്കുന്നതാണ്. ഫക്കീറിൻ്റെ ബത്സനം കേട്ടപ്പോൾ ശിഷ്യന്മാർക്ക് സഹിച്ചില്ല. അവർ പറഞ്ഞു, അരുത്, താങ്കളുടെ മുന്നിൽ നിൽക്കുന്നത് താങ്കൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ലുക്മാൻ ഹക്കീം എന്നവരാണ്. എന്ത്? സുബ്ഹാനല്ലാഹ്. അത് കേട്ട മാതിരിയിൽ ഫക്കീറിൻ്റെ മുഖം വികസിച്ചു. ആനന്ദം ആ മിഴികളിൽ നിറഞ്ഞു. യാ അള്ളാഹ് എന്ന മഹാത്മവചനം മുഴക്കിക്കൊണ്ട് അദ്ദേഹം ഒന്ന് പിടഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എല്ലാം എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ആ ഫക്കീർ അന്ത്യശ്വാസം വലിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ലുക്മാൻ ഹക്കീം ശിഷ്യന്മാരുമായി പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുക പതിവായിരുന്നു. തൻ്റെ അഭിവന്ദ്യ ഗുരുനാഥനെ കണ്ടെത്താത്തതിൽ അദ്ദേഹത്തിന് മനസ്താപമുണ്ടായിരുന്നു. അന്ത്യസമയത്ത് ഞാൻ നിന്റെ സന്നിധിയിലെത്തും എന്ന് വാക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്ത്യം അടുത്തിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം ഇതുവരെ നേരിൽ കാണാത്തത്. എങ്കിലും ഗുരുവര്യനെ ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിൻ്റെ മനം തുടിച്ചു. പതിവ് പ്രകാരമുള്ള ഒരു യാത്രയിൽ ഒരു വയോധികനെ അവർ കണ്ടുമുട്ടി. ദേഹം മുഴുവനും വ്രണം കൊണ്ട് മൂടിയിരിക്കുന്നു. മുറിവുകളിൽ പുഴുക്കളും കൃമികളും അള്ളിപ്പിടിച്ചിരിക്കുന്നു. ചോരയും ജലവും കൊണ്ട് ഒരുതരം നാറ്റം പുറപ്പെടുന്നു. മുറിവുകൾ നിറയെ ഉറുമ്പുകൾ പൊതിഞ്ഞിരിക്കുന്നു. നിരങ്ങി നിരങ്ങി ആ രൂപം അടുത്തു വരികയാണ്. വികൃതമായ കോലമാണെങ്കിലും ഗുരുനാഥനെ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഓടിച്ചെന്ന് ആ വന്ധ്യവയോധികനെ ആലിംഗനം ചെയ്തു. അങ്ങ് ഇത്രയും വിഷമിച്ച് നിരങ്ങി നീങ്ങുന്നത് എങ്ങോട്ടാണ്? ഞാൻ നിനക്കൊരു ഉറപ്പ് നൽകിയിരുന്നില്ലേ അവസാന നിമിഷം നിന്റെ അരികിലെത്തിക്കൊള്ളാമെന്ന്? എങ്കിലും ഈ ദുരവസ്ഥയിൽ ഇങ്ങനെ ഒരു യാത്ര, ശരീരത്തിൻ്റെ ദുരവസ്ഥ ആര് വകവെക്കാനാണ്? ഇനിയും ഭൗതിക കാര്യങ്ങളിലുള്ള നിന്റെ അങ്കലാപ്പ് മാറിയില്ലെന്നോ? ഗുരുഭൂതരെ, ഞാൻ എൻ്റെ മനസ്സിനെ സംസ്കരിച്ചെടുത്തിട്ടുണ്ട്. എങ്കിലും അങ്ങയുടെ ഈ ദുര്യോഗം എൻ്റെ മനസ്സിനെ നോവിപ്പിക്കുന്നു. ലുക്മാനെ, നിന്റെ മനസ്സ് ഭൗതികങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വേദനപ്പെടുകയാണെങ്കിൽ നിന്നോടുള്ള എൻ്റെ ബന്ധം ഇവിടെ വെച്ച് അവസാനിക്കുമെന്ന് ഓർക്കുക. ലുക്മാൻ ഹക്കീം ലജ്ജിച്ചു തലതാഴ്ത്തി. എങ്കിലും ഗുരുവിന് അല്പം മരുന്ന് നൽകി അദ്ദേഹത്തിൻ്റെ ശരീരത്തെ വ്രണങ്ങൾ നശിപ്പിച്ചു കളയാനുള്ള ആഗ്രഹം പേടിച്ചുകൊണ്ടാണെങ്കിൽ തുറന്നു പറഞ്ഞു. അത് കേട്ട ഗുരുനാഥൻ ലുക്മാൻ ഹക്കീമിന് നേരെ ആക്രോശിച്ചു, ലുക്മാനെ, ഇനിയും ഇത്തരം വില കുറഞ്ഞ വാചകങ്ങൾ പ്രയോഗിക്കാൻ നീ ഒരുങ്ങുകയാണെങ്കിൽ നീ മാപ്പർഹിക്കുകയില്ലെന്നോർത്തോ. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഗുരുനാഥനോട് മാപ്പ് ചോദിച്ചു. ഗുരുവിന് നോർദിയിലെത്തണം. അവിടെ വെച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ അന്ത്യം. ഭൗതികമായ ഒരു സുഖ സൗകര്യങ്ങളും അനുഭവിക്കാൻ അദ്ദേഹം തയ്യാറല്ലെന്ന് ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അറിയാം. എങ്കിലും ധൈര്യം സംഭരിച്ച് അദ്ദേഹം ചോദിച്ചു, അങ്ങ് ഇതുപോലെ ഇഴഞ്ഞു ഇഴഞ്ഞ് നോർദിയിലെത്തുമ്പോഴേക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഈ വാഹനത്തിൽ കയറൂ, അങ്ങയെ ഞങ്ങൾ അവിടെ കൊണ്ട് ചെന്നിറക്കാം. ലുക്മാൻ ഹക്കീമിൻ്റെ അഭ്യർത്ഥന കേട്ടപ്പോൾ ആ സൂഫി വര്യൻ്റെ കണ്ണുകളിൽ കോപാഗ്നി ആളിപ്പടരുന്നത് പോലെ തോന്നി. എങ്കിലും ക്ഷമ അവലംബിച്ച് അദ്ദേഹം പറഞ്ഞു, ലുക്മാനെ, ഭൗതിക ബന്ധങ്ങളിൽ നിന്നും അകന്ന് ജീവിക്കുന്നവരാണ് ഞാൻ. ഭൗതിക സുഖ സൗകര്യങ്ങൾ എനിക്ക് വെച്ച് നീട്ടാനൊരുങ്ങുന്ന നിന്നെ വിട്ടുപോകാൻ ഈ നിമിഷം ഞാൻ മടങ്ങിപ്പോകും. നിന്നെ വിട്ട് ഞാൻ ഈ നിമിഷം മടങ്ങിപ്പോകും. ഗുരു അരുത്, അങ്ങയുടെ കൽപ്പന ഞാൻ പ്രവർത്തിക്കാം. ശരി, എങ്കിൽ ഈ നിമിഷം എന്നെ വിട്ടുപോകും. അപ്പോൾ അങ്ങ് ഞാൻ നോർദിയിൽ എത്തിച്ചേരും. എൻ്റെ വാഗ്ദത്തം ഞാൻ പാലിക്കും. പിന്നെ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അവിടെ നിന്നില്ല. ശിഷ്യഗണങ്ങളൊത്ത് മുന്നോട്ട് നടന്നു. ശിഷ്യന്മാർ ആ വയോധികൻ ആരാണെന്നറിയാതെ മിഴിച്ചു നിൽക്കുകയായിരുന്നു. തങ്ങളുടെ ഗുരു വളരെ ആദരവോടുകൂടി സംസാരിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആ വൃദ്ധൻ ചില്ലറക്കാരനല്ലെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. അവരുടെ ജിജ്ഞാസ അണപൊട്ടിയൊഴുകി. അതെ ഗുരു, അങ്ങ് വളരെയധികം ആദരവോട് സംസാരിച്ച ആ വയോധികൻ ആരാണ്? അവർ കൂട്ടത്തോട് ചോദിച്ചു. അത് എൻ്റെ ഗുരുവാണ്. അത് കേട്ട ശിഷ്യന്മാർക്കെല്ലാം ഉണ്ടായ ആശ്ചര്യത്തിന് അളവില്ലായിരുന്നു. അവർ ചോദിച്ചു, അങ്ങയുടെ ഗുരുനാഥൻ മഹാനായൊരു സൂഫിവര്യനല്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ശരീരം മുഴുവൻ ഇങ്ങനെ വ്രണം കൊണ്ട് പൊതിഞ്ഞിരിക്കപ്പെട്ടിരിക്കുന്നത്? ശിഷ്യന്മാരെ, അതൊരു മറയാണ്. അദ്ദേഹം ബഹുജന ശല്യം ഭയപ്പെടുന്നു. അതിനു മറയിടുവാനാണ് ഈ വ്രണങ്ങൾ. ആ ശിഷ്യന്മാരുടെ സംശയങ്ങൾ തീർന്നില്ല. അവർ ചോദിച്ചു, ബഹുവന്ദരെ, അദ്ദേഹം എന്താണ് ഇങ്ങനെ മുട്ടുകാലിൽ എഴിഞ്ഞു നടക്കുന്നത്? ഈ വാഹനങ്ങളിലൊന്നും കയറിയിരുന്നാൽ നമ്മൾ അദ്ദേഹത്തെ ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് എത്തിക്കുകയില്ലേ? ഭൗതികമായ ഒരു സുഖ സൗകര്യങ്ങളും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. നിമിഷങ്ങൾ നിങ്ങൾ ഈ വാഹനങ്ങളുമായി മുന്നിൽ പോവുക. എൻ്റെ ഗുരുനാഥൻ മുട്ടിലിഴഞ്ഞ് നടക്കുമ്പോൾ വാഹനത്തിൽ പോകാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. ഞാനും അതേ പ്രകാരം മുട്ടിലിഴഞ്ഞ് നടന്നു വരാം. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അതിന് തയ്യാറായില്ല. അവർ ഗുരുവിനോടൊപ്പം മുട്ടിലെഴിഞ്ഞ് നീങ്ങി. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു സംഘവും മുട്ടിൽ എഴിഞ്ഞ് മുന്നോട്ട് നീങ്ങുന്നതിന് കണ്ട് ഒരുപാട് ആളുകൾ അതനുകരിച്ചു. ആ സംഘം നോർദി ലക്ഷ്യമാക്കി ഇഴഞ്ഞു നീങ്ങി. ആയിരക്കണക്കിന് ആളുകൾ തൻ്റെ കൂടെ ഇഴഞ്ഞു നീങ്ങുന്നുണ്ടെന്ന് കണ്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അമ്പരന്നു. എന്ത് സുബ്ഹാനല്ലാഹ്! അദ്ദേഹം അവരോട് പറഞ്ഞു. അവരോട് പോകാൻ അഭ്യർത്ഥിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ജാഥ നീങ്ങിക്കൊണ്ടിരുന്നു. ഒടുവിൽ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കുക. എൻ്റെ ഗുരുനാഥൻ ഇതുപോലെ ഇഴഞ്ഞു നീങ്ങി വരുന്നുണ്ട്. അദ്ദേഹത്തിന് തണലായി ഇഴഞ്ഞു നീങ്ങി കൊള്ളുക. ഒരു കാരണം വെച്ചാലും ഞാൻ നിർദ്ദേശിച്ചു കൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന് ഗുരുനാഥൻ അറിയാൻ പാടില്ല. ജനം അത് സമ്മതിച്ചു. അങ്ങനെ അവർ രണ്ടു സംഘമായി ലുഖ്മാൻ ഹക്കീമും സംഘവും കുറച്ചു മുമ്പിലായി നടന്നു.
ഗുരു എത്തിച്ചേർന്നാൽ അദ്ദേഹത്തിന് വിശ്രമിക്കാൻ പ്രത്യേക സ്ഥലം ലുഖ്മാൻ ഹക്കീം തയ്യാറാക്കിയിരുന്നു. പക്ഷേ ഗുരുനാഥൻ ആ നടപടിയെ വിമർശിക്കുകയാണുണ്ടായത്. വീണ്ടും അവിവേകം പ്രകടിപ്പിച്ചതിൽ ലുഖ്മാൻ ഹക്കീം ഗുരുനാഥനോട് ക്ഷമ ചോദിച്ചു. അതെ, മഹാനായ സൂഫി വരൻ വെറും തറയിൽ കിടന്നു. തനിക്ക് അന്ത്യവിശ്രമം കൊള്ളാനുള്ള സ്ഥലം പെട്ടെന്ന് തയ്യാറാക്കാൻ അദ്ദേഹം ശിഷ്യന്മാരോട് കൽപ്പിച്ചു. കൽബിൽ നിറയുന്ന നൊമ്പരം പുറത്തു കാണിക്കാതെ ലുഖ്മാൻ ഹക്കീം ഗുരുവിനു വേണ്ടി കബറൊരുക്കി. പിന്നെ അധികം താമസിച്ചില്ല, ശുദ്ധജലം ആവശ്യപ്പെട്ടു. അതുകൊണ്ട് വുളൂ ചെയ്തു, അല്പം കുടിച്ചു. അനന്തരം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധ വചനം ഉച്ചരിച്ചുകൊണ്ട് ഗുരുവര്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മഹാനായ ശേഖിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരും എല്ലാ കാര്യങ്ങളും അള്ളാഹു പരിപൂർണമായ റാഹത്തിലാക്കി തെരുമാറാകട്ടെ. ഒരു സഹോദരി ഇപ്പോൾ വിളിച്ച് വളരെ സങ്കടപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും സഫലമാക്കി കൊടുക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ആ മകള്, ആ സഹോദരിയുടെ മകള് ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. ആ കെണിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ, നല്ലൊരു കല്യാണം നടക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു കല്യാണം ഇപ്പോൾ വന്ന കല്യാണം എന്തോ കാരണവശാൽ മുടങ്ങാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അത് മുടങ്ങാതെ റാഹത്തിലായിക്കൊണ്ട് സന്തോഷത്തിലായി അത് നടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി മജ്‌ലിസിലാരൊക്കെ പങ്കെടുക്കുന്നുണ്ടോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇൻഷാ അല്ലാഹ് പങ്കെടുക്കുന്ന എല്ലാവരുടെ ഹലാലായ മുറാദുകളും അള്ളാഹു ഹസലായി കൊടുക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ബാക്കി കേൾക്കാം. അങ്ങനെ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ അദ്ദേഹത്തിൻ്റെ ഷെയ്ഖുന അവിടെ വഫാത്തായി. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെയും ശിഷ്യന്മാരുടെയും കീർത്തി നാടെങ്ങും പരന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കിടയിൽ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാൻ ലുഖ്മാൻ ഹക്കീം ആഗ്രഹിച്ചു. ആരെയാണ് തിരഞ്ഞെടുക്കുക ചിന്തിച്ചപ്പോൾ രണ്ടു പേരാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓടിയെത്തത്. രണ്ടുപേരും അഗ്രഗണ്യരും തന്നെ, ഇബാദത്ത് കൊണ്ടും വിജ്ഞാനം കൊണ്ടും സ്വഭാവ മഹിമ കൊണ്ടും. അതെ, മൂസയും ദാവൂദും ഒരേ തട്ടിൽ നിൽക്കുന്നു. ആരെ തിരഞ്ഞെടുക്കണമെന്നാണ് ലുഖ്മാൻ ഹക്കീം ചിന്തിക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം ഒരു വഴി കണ്ടെത്തി. രണ്ട് ശിഷ്യന്മാരെയും അരികിൽ വിളിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട ശിഷ്യന്മാരെ, നിങ്ങളുടെ ഇബാദത്തുകൾ കൊണ്ടൊന്നും നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പോകുന്നില്ല. അത് കേട്ടപ്പോൾ മൂസക്ക് വലിയ സങ്കടമായി. അദ്ദേഹം അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചു കിടന്ന കരച്ചിൽ തന്നെ. ഒരു ദിവസം മുഴുവനും ഇതേ തുടർന്നു. എന്നാൽ ദാവൂദ് ഒട്ടും വ്യാകുലപ്പെട്ടില്ല. അദ്ദേഹം ഇബാദത്തുകൾ തുടർന്നു കൊണ്ടിരുന്നു. ഞാൻ ആരാധന ചെയ്യുന്നത് സർവശക്തനായ എൻ്റെ അള്ളാഹുവിന് വേണ്ടിയാണ്, അല്ലാതെ നരകമോ സ്വർഗമോ കാംക്ഷിച്ചിട്ടല്ല. അതെ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മനോഭാവം. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു രണ്ടുപേരുടെയും അവസ്ഥ മനസ്സിലാക്കി നേതാവായി തിരഞ്ഞെടുക്കുവാൻ അർഹൻ ദാവൂദാണെന്ന് കണ്ടെത്തി. അദ്ദേഹം വീണ്ടും രണ്ട് ശിഷ്യന്മാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് പറഞ്ഞു, പ്രിയ ശിഷ്യന്മാരെ, നിങ്ങൾ സ്വർഗത്തിൽ കിടക്കുകയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇന്നലെ പറഞ്ഞതിൻ്റെ സാരം നിങ്ങളുടെ ഇബാദത്ത് കൊണ്ട് മാത്രം നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മാത്രമാണ്. സ്വർഗപ്രവേശനം നടത്തണമെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വേണം. അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലാതെ ഒരു ജീവിത സൗഭാഗ്യവും നമുക്ക് ലഭിക്കുകയില്ല. എൻ്റെ വാക്കുകൾ കേട്ടിട്ടും യാതൊരു ചാഞ്ചല്യവുമില്ലാതെ ഇബാദത്തുകളും ഒഴുകി ദാവൂദ് മൂസയേക്കാൾ ഒരുപടി മുന്നോട്ട് നിൽക്കുന്നു. മൂസ കരഞ്ഞു നേരം കഴിക്കുകയായിരുന്നു. ഞാൻ നടത്തിയത് ഒരു പരീക്ഷണമായിരുന്നു. ഈ പരീക്ഷണത്തിൽ ദാവൂദ് വിജയിച്ചിരിക്കുന്നു. ദാവൂദിനെ ഞാൻ എൻ്റെ ശിഷ്യന്മാർക്കിടയിലെ നേതാവായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ശിഷ്യന്മാർക്ക് സന്തോഷമായി. അതെ, മൂസ തൻ്റെ മനസ്സിൻ്റെ ദൗർലഭ്യത്തെക്കുറിച്ച് ബോധവാനായി. കൂടാതെ മറ്റൊരു പരീക്ഷണം കൂടി അവർക്കിടയിൽ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു നടത്തിയിരുന്നു. അതിലും വിജയം ദാവൂദിന് തന്നെയായിരുന്നു. അതൊരു പതിവ് സഞ്ചാരത്തിനിടയിലാണ്. വിജനമായ ഒരു സ്ഥലത്ത് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവും ശിഷ്യന്മാരും എത്തിച്ചേർന്നു. യാത്രാ ക്ഷീണം കൊണ്ട് അവരെല്ലാം ദാഹവിവശരായി തീർന്നു. ശിഷ്യന്മാർ അവിടെയെല്ലാം വെള്ളത്തിനു വേണ്ടി പരതി. അപ്പോഴാണ് ഒരു കിണർ അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടത്. കിണറ്റിൽ വെള്ളമുണ്ട്, പക്ഷേ കോരിയെടുക്കാനുള്ള ഒരു സാധനവുമില്ല. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഒട്ടും സംശയിച്ചു നിന്നില്ല. അതെ, ബിസ്മി ചൊല്ലി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം കിണറിന് മുകളിൽ കൈയൊന്ന് നീട്ടി. യാ അല്ലാ, സുബ്ഹാനല്ലാ, വെള്ളമതാ ഉയർന്നു വരുന്നു. അദ്ദേഹം ദാഹം തീരുവോളം കുടിച്ചു. പിന്നീട് ദാവൂദും അപ്രകാരം തന്നെ വെള്ളം കുടിച്ചു. മൂസ വെള്ളത്തിന് വേണ്ടി കൈനീട്ടിയെങ്കിലും വെള്ളം ഉയർന്നു വന്നില്ല. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൂസേ, നിന്റെ ഹൃദയത്തിൽ സംശയത്തിൻ്റെ ചെറിയൊരു പാട കെട്ടിയിരിക്കുന്നു, അതാണ് വെള്ളം ഉയർന്നു വരാത്തത്. മൂസ പശ്ചാത്തപിച്ചു. ദൃഢമനസ്കനായി വീണ്ടും കൈനീട്ടിയപ്പോൾ വെള്ളം ഉയർന്നു വന്നു. അദ്ദേഹം മതിവരുവോളം വെള്ളം കുടിച്ചു. ഈ സംഭവത്തിൽ നിന്നും നേതാവാകാൻ യോഗ്യൻ ദാവൂദ് തന്നെയെന്ന് അദ്ദേഹത്തിന് തെളിഞ്ഞു. അതെ, ഭൗതിക സുഖങ്ങളെ ത്യജിച്ച് ആത്മാവിനെ കീഴടക്കി ജീവിക്കുന്ന സൂഫി വര്യന്മാർക്ക് അസാധ്യമെന്ന് തോന്നുന്ന അത്തരം മികവ് പരീക്ഷ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ശിഷ്യന്മാരിൽ പല പ്രാവശ്യം നടത്തിയിരുന്നു. ഒരവസരത്തിൽ അദ്ദേഹം കുറേ ശിഷ്യന്മാർക്ക് വെള്ളത്തിന് മുകളിൽ നടക്കുവാൻ നിർദ്ദേശം നൽകി. ഒരു സംശയം കൂടാതെ ശിഷ്യന്മാർ വെള്ളത്തിന് മുകളിലൂടെ നടന്നു. പാറ പോലെ പാറപ്പുറത്തുകൂടെ നടക്കുന്ന അനുഭവമാണ് അവർക്കുണ്ടായത്. പക്ഷേ ഒരു ശിഷ്യൻ മാത്രം കാലുവെച്ച മാത്രയിൽ വെള്ളത്തിലേക്ക് ആണ്ടുപോയി. നീന്തലറിയാവുന്ന അയാളുടെ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ നീന്തിക്കൊണ്ട് ഇവിടെ പരാജയപ്പെട്ടു, നീ എന്തുകൊണ്ട് ഇവിടെ പരാജയപ്പെട്ടു? അടുത്ത കാലത്ത് എന്തെങ്കിലും തെറ്റ് നിന്നിൽ നിന്നുണ്ടായിട്ടുണ്ടോ? ശിഷ്യൻ എത്ര ആലോചിച്ചിട്ടും ഒരു തെറ്റ് ചെയ്തതായി ഓർമ്മയില്ല. എങ്കിലും കൊല്ലത്തിലൊരു പ്രാവശ്യം ഉമ്മയെ കാണാൻ പോകുന്ന പതിവ് ഇപ്രാവശ്യം തെറ്റിച്ചിരിക്കുന്നു. അതായിരിക്കുമോ കാരണം? അയാൾ സംശയിച്ചു. അക്കാര്യം ഗുരുവിനോട് തുറന്നു പറഞ്ഞു. ലുഖ്മാൻ ഹക്കീം പറഞ്ഞു, തെറ്റ് അതുതന്നെയാണ്. മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചതുകൊണ്ട് നിന്റെ മാനസിക സിദ്ധി വേദനിപ്പിച്ചത് കൊണ്ടാണ് നിന്റെ മാനസിക സിദ്ധി നഷ്ടപ്പെട്ടത്. ഉടൻ പോയി ഉമ്മയോട് മാപ്പ് പറയൂ. അവരുടെ തൃപ്തി ലഭിച്ചിട്ട് തിരിച്ചു വന്നാൽ മതി. ആ ശിഷ്യൻ കുറ്റബോധത്തോടെ ഉമ്മയെ തേടിപ്പോയി. മാതാവിനോട് മാപ്പ് പറഞ്ഞ് അവരെ തൃപ്തിപ്പെടുത്തി തിരിച്ചെത്തി. അതെ, വർഷങ്ങളോളം ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മക്കയിൽ മഹൽ യോഗത്തിൽ വർഷം തോറും ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മക്കയിൽ മഹൽ യോഗത്തിൽ അധ്യക്ഷ സ്ഥാനത്തിരിക്കാൻ എത്തിച്ചേരുക പതിവായിരുന്നു. രാത്രിയായിരിക്കും യാത്ര.
ശിഷ്യന്മാരെല്ലാം ഇബാദത്തിലും നിദ്രയിലും ലയിച്ച അവസരത്തിൽ പതിവ് പോലെ ആ വർഷം ലുഖ്മാൻ ഹക്കീം മക്കയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ശിഷ്യനായ ദാവൂദ് അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടി. നീ എന്തിനാണ് എൻ്റെ കൂടെ വരുന്നത്? ലുഖ്മാൻ ഹക്കീം ചോദിച്ചു. എനിക്ക് അങ്ങയുടെ കൂടെ വന്നാൽ എന്തെങ്കിലും കൂടുതൽ പഠിക്കാമല്ലോ. പിന്നെ ലുഖ്മാൻ ഹക്കീം എതിർപ്പൊന്നും പറഞ്ഞില്ല. അവർ നേരെ സമുദ്രത്തിലെത്തി. തിരമാലകൾക്ക് മുകളിൽ കയറി നിന്നു. മിന്നൽ പിണർക്ക് കണക്കെ തിരമാല ചലിച്ചു. അതേ നിമിഷങ്ങൾക്കകം അവർ മക്കയിൽ എത്തിച്ചേർന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ശിഷ്യനോട് പറഞ്ഞു, ആധ്യാത്മികമായ ഒരു കൂടിച്ചേരലാണ് എനിക്ക് പങ്കെടുക്കാനുള്ളത്. അവിടെ നിനക്ക് കടന്നു ചെല്ലാൻ അനുവാദമില്ല. അതുകൊണ്ട് ഒരു പ്രത്യേക സ്ഥലം ഞാൻ നിനക്ക് കാണിച്ചു തരാം. അവിടെ ഇരുന്നാൽ മതി. അവിടെയെങ്ങും കനത്ത വെളിച്ചം പരന്നു. ഒരു വലിയ പ്രവേശന ഹാളും കവാടവും ഒരു ദ്വാരപാലകനും അവിടെ ദൃശ്യമായി. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പാറവുകാരൻ ദാവൂദിന് ഒരു ഇരിപ്പിടം തയ്യാറാക്കി കൊടുത്തു. ഈ ഇരിപ്പിടം, അതെ, അങ്ങനെ അയാൾ അവിടെ ഇരുന്നു. ദാവൂദ് ഇരിക്കുന്ന സ്ഥലത്തു നിന്നും നോക്കിയാൽ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണാം. ഒരു ഉയർന്ന പീഠത്തിൽ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഇരിക്കുന്നു. അതെ, ചുറ്റും നിരത്തിയ ഇരിപ്പിടത്തിൽ ദിവ്യ തേജസ് വിളയാടുന്ന മഹാന്മാർ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കാനെന്ന വണ്ണം ഇരിക്കുകയാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇഹലോകവാസം വെടിയുകയും മകനായിരിക്കുന്ന ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൽസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്ത കാലഘട്ടമായിരുന്നു അത്. ആ വിവരങ്ങൾ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു സഭയിൽ അറിയിക്കുകയും പ്രത്യേകം പ്രാർത്ഥന നടത്തുകയും ചെയ്തു. അവിടെ സഭാംഗങ്ങൾക്ക് കുടിക്കാൻ നൽകിയ പാനീയം ഒരു ചഷകത്തിലാക്കി ദാവൂദിന് നൽകി. മധുരതരവും രുചികരവുമായ അത്തരമൊരു പാനീയം ജീവിതത്തിൽ ഒരിക്കലും ദാവൂദ് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്ഭുതം! ആ മധുര പാനീയം കുടിച്ചു കഴിഞ്ഞപ്പോൾ ദാവൂദ് അറിയാതെ നിദ്രയിലേക്ക് വഴുതി വീണു. ദാവൂദ് ഞെട്ടി ഉണർന്നു. നേരം പരപര വെളുത്തിരിക്കുന്നു. കടലോരത്ത് വിജനമായൊരു സ്ഥലത്ത് കിടക്കുകയാണ്. അയാൾക്ക് പരിസരബോധമുണ്ടാകാൻ ഏറെ നിമിഷങ്ങൾ വേണ്ടി വന്നു. സുബ്ഹാനല്ലാഹ്. എന്ത്? താൻ എവിടെയാണ് കിടക്കുന്നത്? ആ സമ്മേളന നഗരി എവിടെ? അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന തൻ്റെ ഗുരുനാഥൻ എവിടെ? മഹത്തുക്കളുടെ സദസ്സ് എവിടെ? ഒന്നും അദ്ദേഹം കണ്ടില്ല. പിന്നിൽ പരന്നു കിടക്കുന്ന മണൽത്തിട്ട. എന്തായിരിക്കും അവിടെ സംഭവിച്ചിരിക്കുക? അതെ, എന്തായിരിക്കും ദാവൂദിന് സംഭവിച്ചിരിക്കുക? അതെ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഹലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, നമുക്ക് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ പേരിൽ ഒരു ഒറ്റ നാരിയത്ത് സ്വലാത്തും കൂടി നമുക്ക് ചെല്ലാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലി സലാമൻ തഅമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ് വതൻഫർജു ബിൽ ഖുർബ വതുഖ്ലാ ബിഹിൽ അവായിജ് വതുനാൽ ബിറഹായിബ് വഹുസ്നുൽ ഹവാതിം വസ്തസ്കുൽ അമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ബികുല്ലി നമത്തിൻ നഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഒരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖാലിഖനാ അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റാസിഖനാ അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹം റഹീമായ മാലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ ഫാത്തിഹ സൂറത്ത് ഇഖ്ലാസ് മുഹബ്ബത്തൈനിന്റെ നാരിയത്ത് സ്വലാത്ത് ഹബീബായ മുത്തുനബിന്റെ സ്വലാത്ത് റബ്ബേ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ റഹ്മാനേ, ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനേ. പ്രത്യേകിച്ച് ഞങ്ങളെ ഹബീബായ കരളിൻ്റെ കഷ്ണമായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് നീ ചേർക്കണേ റഹ്മാനേ, നീ ചേർക്കണേ അല്ലാ. അതുപോലെ തന്നെ ഏതൊക്കെ അമ്പിയാക്കൾ ഔലിയാ ഏതൊക്കെ പ്രവാചകന്മാർ മറവിട്ട് കിടക്കുന്നുണ്ടോ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ദാവൂദ് നബി അലൈഹി സ്വലാം, ഇങ്ങനെ തുടങ്ങിയ ഏതൊക്കെ പ്രവാചകന്മാരുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ആദം നബി അലൈഹി സ്വലാം, ഇവരൊക്കെ ഹളറത്തിലേക്ക് നീ മിന്നറിയും പ്രകാരം ചേർക്കണേ റഹ്മാനേ. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുവേ. പ്രത്യേകിച്ച് ഭൂമിയിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന മഹാനായ ഹിളർ നബി, ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹളറത്തിലേക്ക് ചേർക്കണേ അല്ലാ. ആകാശത്ത് ജീവിച്ചിരിക്കുന്ന ഈസാ നബി, ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹളറത്തിലേക്ക് ചേർക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളെ ഔലിയാക്കന്മാർ, പ്രത്യേകിച്ച് മഹാനായ അജ്മീറുൽ ഫക്കീർ അബ്ബകുന്ന് വിറാർ വലിയപ്പാപ്പ മുതൽ പഠിച്ചവരെ പണക്കാട് സദാത്യങ്ങൾ, ബഹുമാനപ്പെട്ട കൊണ്ടൂർ ഉസ്താദ്, കള്ളന്തോട് ഉസ്താദ്, അതുപോലെ തന്നെ പണക്കാട് സദാത്യങ്ങളുടെ മമ്പ്രന്തങ്ങൾ CM വലിയുള്ള, ഇങ്ങനെ തുടങ്ങിയതൊക്കെ മഹാന്മാരുണ്ടോ, ഔലിയാക്കന്മാരുണ്ടോ?
ഇവരുടെയൊക്കെ ഹളറത്തിലേക്ക് നീ ചേർക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് വന്ദ്യരായ എൻ്റെ പിതാവറുകൾ ഇന്ന് കബറിലാണ്, വന്ദ്യരായ പിതാവറുകൾ കബറിലാണ്. പടച്ചവരെ, അവിടുത്തെ ഹളറത്തിലേക്കും നീ ചേർക്കണേ റഹ്മാനെ. അവിടുത്തെ ദറജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുവേ. പടച്ചവരെ, അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ, ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളിൽ നിന്ന് വരെ മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ, എല്ലാവരുടെ ഹളറത്തിലേക്കും നീ ചേർക്കണേ റഹ്മാനെ. എല്ലാവരുടെ ഹളറത്തിലേക്കും ചേർക്കണേ അല്ലാ. കബറിൻ്റെ ഉള്ളിൽ വല്ല ശിക്ഷയും അനുഭവിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. എല്ലാം അറിയുന്നവർ നീയാണ് റബ്ബേ. പടച്ചവരെ, ശിക്ഷ ജീവിതകാലത്ത് ചെയ്ത തെറ്റിൻ്റെ കാരണമായി കൊണ്ട് ആരെങ്കിലും വല്ല ശിക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിൽ റബ്ബേ നീ സലാമത്ത് കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, ആ ശിക്ഷ നീ ദൂരീകരിച്ച് നൽകണം റഹ്മാനെ. പടച്ചവൻ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പലവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എൻ്റെ സഹോദരി സഹോദരന്മാരുണ്ട്. റഹ്മാനെ സലാമത്ത് നൽകണം അല്ലാ. പടച്ചവനെ സലാമത്ത് നൽകണം അല്ലാ. അതുപോലെയും ഈ പരിപാടിയിൽ പങ്കെടുത്ത ആരൊക്കെ ഉണ്ടോ അവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ, ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഇന്നൊരു സഹോദരി വിളിച്ചിട്ട് സങ്കടം പറഞ്ഞു, റബ്ബേ മകളുടെ പ്രശ്നമാണ്, ആ കുട്ടിക്ക് നീ നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. ഇപ്പോൾ വന്ന കല്യാണം തന്നെ റാഹത്തായി നടക്കാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അല്ലാ പടച്ചവനെ നീ സലാമത്ത് നൽകണേ റഹ്മാനെ, നീ ഖൈറ് കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ പരിപൂർണ്ണ ശിഫാ നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ജോലിയിലൊക്കെ ഖൈറും ബറക്കത്തും ചെയ്യണേ അല്ലാ. നാളെ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീൻ ഞങ്ങളെല്ലാവരും പെടുത്തണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين بمغفرتك ورحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صلى الله عليه وسلم. السلام عليكم ورحمة الله وبركاته.